അജയ് ഷാജി കഥയെഴുതി സംവിധാനം ചെയ്യുന്ന ആമോസ് അലക്സാണ്ടർ എന്ന ചിത്രത്തിലെ ആദ്യ വീഡിയോ ഗാനം പുറത്ത്. കനിമൊഴിയെ എന്നോ എന്നിൽ നിറയഴകായി വന്നുവല്ലോ എന്ന് തുടങ്ങുന്ന ഗാനമാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശാന്ത് വിശ്വനാഥ് രചിച്ച് മിനി ബോയ് ഈണമിട്ട് ഗാനം ആലപിച്ചിരിക്കുന്നത് സിനോ പോളാണ്. അജു വർഗീസും പുതുമുഖ താരം താര അമല ജോസഫുമാണ് ഗാനത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇരുവരും തമ്മിലുള്ള പ്രണയമാണ് ഗാനരംഗത്തിൽ ചിത്രീകരിക്കുന്നത്. ആദ്യമായി പ്രണയരംഗത്തിൽ അജു വർഗീസിനെ കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ആരാധകരും. വലിയ പ്രേക്ഷക ശ്രദ്ധയാണ് വീഡിയോയ്ക്ക് ലഭിക്കുന്നത്. നല്ല പാട്ടുകളും വരികളും എന്നാണ് ആരാധകർ അഭിപ്രായപ്പെടുന്നത്. പൂർണ്ണമായും ഡാർക്ക് ക്രൈം ത്രില്ലർ ജോണറിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, ഡയാന ഹമീദ്, സുനിൽ സുഖദ, ശ്രീജിത്ത് രവി, അഷ്റഫ് പാലിക്കൽ, രാജൻ വർക്കല എന്നിവർക്കൊപ്പം ഏതാനും പുതുമുഖങ്ങളും ശ്രദ്ധേയമായ വേഷങ്ങളിലെത്തുന്നുണ്ട്. ചിത്രത്തിൽ മാധ്യമ പ്രവർത്തകനായിട്ടാണ് അജു വർഗീസ് എത്തുന്നത്. മാധ്യമ പ്രവർത്തനത്തിനിടയിലാണ് ആമോസ് അലക്സാണ്ടറിനെ ഇയാൾ കണ്ടുമുട്ടുന്നത്. പിന്നീടുണ്ടാവുന്ന അവിചാരിത സംഭവങ്ങളാണ് ആമോസ് അലക്സാണ്ടറിന്റെ പ്രമേയം.